പൂച്ചയ്ക്ക് വേണ്ടി ആധാർ കാർഡിന് അപേക്ഷിച്ച ഉടമയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. കാസർഗോഡ് മൊഗ്രാൽ പുത്തൂരിലെ അക്ഷയ സെന്ററിലാണ് വിചിത്രമായ സംഭവം നടന്നത്.
മൊഗ്രാൽ പുത്തൂർ ജബീൽ മൻസിലിലെ അസീസ് അബ്ദുല്ലയാണ് വിദേശത്തേക്ക് കൊണ്ടുപോകാനായി തന്റെ വളർത്തുപൂച്ചയ്ക്ക് ആധാർ കാർഡിന് അപേക്ഷിച്ചത്. മൊഗ്രാൽ പുത്തൂരിലെ അക്ഷയ കേന്ദ്രത്തിലാണ് കാർഡിനൊപ്പം പൂച്ചയുടെ ചിത്രവും അപ്ലോഡ് ചെയ്തത്. ബംഗളൂരുവിലെ റീജിയണൽ ആധാർ കേന്ദ്രത്തിൽ നടന്ന പരിശോധനയിലാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയായിരുന്നു.
എഫ് I R register ആയിട്ടുണ്ട്. അത് മനഃപൂർവ്വമാണോ തമാശയാണോ എന്തെങ്കിലും വേറെ ദുരൂഹത എന്തെങ്കിലും ഉണ്ടോ അന്വേഷിക്കുന്നുണ്ട്. ആ, കാസർഗോഡ് എസ് ഐ അന്വേഷിക്കുന്നുണ്ട്, കാസർഗോഡ് സി എ സൂപ്പർവൈസറുണ്ട്. എന്നാണോ ഉദ്ദേശം? തമാശയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണോ മനഃപൂർവ്വം ചെയ്തതാണോ അന്വേഷിക്കാം.
ബംഗളൂരു മേഖല Aadhaar card additional director D M ഗുജറാളിന്റെ പരാതിയിൽ മൊഗ്രാൽ പുത്തൂർ അക്ഷയ സെന്റർ ജീവനക്കാരി അസീസ് അബ്ദുള്ള എന്നിവർക്കെതിരെ കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുത്തു. സംഭവത്തിൽ ജില്ലയിലെ അക്ഷയ കേന്ദ്രത്തിലെ ചില ഉദ്യോഗസ്ഥരുടെയും ഒത്താശയുള്ളതായാണ് സൂചന. റിപ്പോർട്ടർ, കാസർഗോഡ്.